ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. ഇന്നിപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രോൺ മോളിയുടെ റെസിപ്പി നോക്കാം. അതിനായിട്ട് ആദ്യം അടുപ്പ് കത്തിച്ച് ഒരു പാൻ വെച്ചതിന് ശേഷം ഞാനതിൽ യൂസ് ചെയ്യുന്നത് കോക്കനട്ട് ഓയിലാണ് കേട്ടോ.
ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് 1/4 ടീസ്പൂൺ ഉലുവ ചേർത്തിട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവ താളിച്ചെടുക്കുമ്പോൾ എപ്പോഴും അത് കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നല്ല കയ്പ്പ് രസം വരും കറിക്ക്. അപ്പോൾ ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ട് ചെയ്താൽ മതിയാകും. ഉലുവ ഒന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് ഒരു അര ടീസ്പൂണോളം കടുക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കടുകെല്ലാം പൊട്ടി വരട്ടെ. അതിന് ശേഷം 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് നമ്മൾ മെയിനായിട്ട് പച്ചമുളകും കുരുമുളകുമാണ് ചേർക്കണത്. ഇതിപ്പോൾ ഞാൻ 2 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു മീഡിയം സൈസ് സവോള ഹാഫ് സ്ലൈസസായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വാടി വരട്ടെ, അതുവരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്, ഒരുപാട് ബ്രൗണൊന്നും ആവാൻ നിൽക്കണ്ട. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിക്കാണെങ്കിൽ അത്യാവശ്യം നല്ല മഞ്ഞ കളർ ഉണ്ടാവും, അപ്പോൾ അതിനനുസരിച്ച് കുറവ് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് നന്നായി മാറണം. മൈദ ചേർത്ത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് നല്ല തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ സ്റ്റേജിൽ ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ റോസ് സ്മെല്ലൊക്കെ പോയി നന്നായി റോസ്റ്റായി വരും. അപ്പോൾ ഈ രണ്ട് ഐറ്റംസും നമുക്ക് നന്നായി സോട്ടെ ചെയ്തെടുക്കാം. മഞ്ഞപ്പൊടിയുടെ റോസ് സ്മെല്ലൊക്കെ പോയതിന് ശേഷം ഇനി ഇതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ചെമ്മീൻ്റെ ടെയിൽ കളഞ്ഞിട്ടില്ല, അത് കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ. ഇതൊരു 250 ഗ്രാമോളം ചെമ്മീൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചെമ്മീൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഒനിയൻ്റെയും ബാക്കിയുള്ള ഐറ്റംസിൻ്റെ ഒക്കെ ക്വാണ്ടിറ്റി ചേഞ്ചസ് വരുത്താം. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ചെമ്മീനൊക്കെ cooking ടൈം വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണമെങ്കിലും ഈ കറി യൂസ് ചെയ്യാം, അടിപൊളിയാണ്. ഇതാ ചെമ്മീനൊക്കെ ചൂട് തട്ടിയപ്പോഴേക്കും അതിൻ്റെ ടെയിലൊക്കെ റെഡായി. ഇപ്പോൾ പാനിൽ നോക്കുമ്പോൾ റെഡ് ഗ്രീൻ യെല്ലോ കോമ്പിനേഷനാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. അതോടൊപ്പം തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതൊന്ന് നല്ലൊരു തിള വരട്ടെ. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ഇതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ മൈദ ചേർത്ത കാരണം കറി ഒന്ന് തിക്കായിട്ടുമുണ്ട്. ഇനി ഇതിലേക്ക് സ്ലൈസ് ചെയ്ത ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ല ഒരു കളർ കോമ്പിനേഷനാണ് കേട്ടോ നമ്മുടെ പ്രോൺ മോളി. ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ച തക്കാളിയൊക്കെ ചേർക്കുമ്പോൾ അത് കാണാനൊരു ഭംഗി തന്നെയാണ് കേട്ടോ. ഇനി തക്കാളി ഒന്നായി കുക്കായി കിട്ടണം. അതിന് വേണ്ടി ഒന്ന് മൂടി വയ്ക്കാം. തക്കാളി ഒരുപാട് വെന്തുടഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമുക്ക് ഇതേ ഒരു ഷേപ്പിൽ തന്നെ തക്കാളി കറിയിൽ കിടക്കുന്ന കാണാനാണ് കേട്ടോ ഭംഗി. തക്കാളി ഒന്ന് ജസ്റ്റ് വാടി വന്നാൽ മതി. ഒരുപാടൊന്നും മിക്സ് ചെയ്ത് കൊടുത്ത് തക്കാളി ഉടയ്ക്കണ്ട. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് തിക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 കപ്പോളം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം കറിയൊന്ന് ലൂസായ പോലെ നമുക്ക് തോന്നും. പക്ഷെ അതൊന്ന് ഇരിക്കുമ്പോൾ കുറുകി വന്നോളും. കാരണം നമ്മളിതിൽ മൈദ ചേർത്തിട്ടുള്ള കാരണം കറിക്ക് അത്യാവശ്യം തിക്നെസ് ഉണ്ടായിരിക്കും. അപ്പോൾ 2 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് നമ്മൾ മിക്സ് ചെയ്യാൻ നിൽക്കണ്ട, കാരണം ആ തക്കാളി ഉടഞ്ഞു പോവും. ഇനി ഒരു ചെറിയ തിള വരുന്ന സമയത്ത് ഒരു 1/4 മുതൽ അര ടീസ്പൂൺ വരെ നമുക്ക് പുളിക്കനുസരിച്ചിട്ട് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പോൾ ഈ സമയത്ത് എരിവ് അതുപോലെ ഉപ്പ് ഇതൊക്കെ നോക്കി എന്തെങ്കിലും ബാലൻസ് ചെയ്യാനുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കുരുമുളകും കൂടി ലാസ്റ്റ് തൂവി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ സമയത്ത് കേട്ടോ. ലാസ്റ്റ് കറിവേപ്പില ചേർക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവർ കറിയിൽ നന്നായിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് നേരം ഒന്ന് വെറുതെ മൂടി വയ്ക്കാം. ഒന്ന് സെറ്റാവുമ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. ഞാനിപ്പോൾ ഇടിയപ്പത്തിൻ്റെ കൂടെയാണ് കേട്ടോ മോളി സെർവ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല തിക്നെസ്സിൽ കറി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളിയാണ്. അപ്പത്തിൻ്റെ കൂടെ ആയാലും ഇടിയപ്പത്തിൻ്റെ കൂടെ ആയാലും അതുപോലെ പൊറോട്ട എല്ലാത്തിൻ്റെയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് മോളി. പ്രോൺ മോളി ആകുമ്പോൾ നമുക്കധികം cooking ടൈമും ആവശ്യമില്ല, കാരണം ചെമ്മീൻ അധികം വേവില്ലല്ലോ. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.